നമസ്കാരം. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ആഡംബര കല്യാണമായിരുന്നു മുകേഷ് അംബാനിയുടെ മകൻ അനന്ത് അംബാനിയും രാധിക മെർച്ചന്റും തമ്മിലുള്ള വിവാഹം. പ്രീ വെഡിംഗ് ആഘോഷങ്ങൾ പോലും അത്യാഡംബരപൂർവ്വമായി നടന്നു. Mark Zuckerberg, Rihanna, Bill Gates തുടങ്ങിയവരും ഈ വിവാഹപൂർവ്വ ആഘോഷങ്ങളിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. ഏഷ്യയിലെ ഏറ്റവും സമ്പന്നൻ ഒരുക്കുന്ന വിവാഹ പാർട്ടിയിൽ പങ്കെടുക്കാൻ ലോകത്തെ ഏറ്റവും സ്വാധീനമുള്ള മനുഷ്യരെല്ലാം എത്തിയെന്നായിരുന്നു ഇതേക്കുറിച്ച് ബി ബി സി റിപ്പോർട്ട് ചെയ്തത്. ലോക പ്രശസ്തരായ പല താരങ്ങളും വിവാഹാഘോഷം കൊഴുപ്പിക്കാനെത്തിയിരുന്നു. പത്ത് ദിവസത്തേക്ക് ഗുജറാത്തിലെ ജാംനഗർ വിമാനത്താവളം അന്താരാഷ്ട്ര വിമാനത്താവളമായി വിവാഹത്തിന്റെ ഭാഗമായി പ്രഖ്യാപിക്കപ്പെട്ടു. വിവാഹത്തിന്റെ ചെലവ് അയ്യായിരം കോടി എന്ന കണക്കുകളും പുറത്തു വന്നിരുന്നു. കൂടാതെ ഈ വിവാഹവുമായി ബന്ധപ്പെട്ട് ചെറുതും വലുതുമായ ഒട്ടേറെ വിശേഷങ്ങളും വാർത്തയായിരുന്നു. അതിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടതായിരുന്നു സംഗീത ചടങ്ങിലേക്ക് എത്തിയ ഗായകരുടെ നിര. ലോക പ്രശസ്ത ഗായകരുടെ ഒരു നീണ്ട നിര തന്നെ വിവാഹത്തിനുണ്ടായിരുന്നു. അതിനാൽ ഇവർക്ക് നൽകിയ പ്രതിഫലവും വലിയ ചർച്ചയായി. മിനിറ്റുകൾ മാത്രം നീണ്ട പാട്ടുമേളത്തിന് ഓരോരുത്തരും വാങ്ങിയെടുത്തത് കോടികൾ തന്നെയായിരുന്നു. ഇന്ത്യൻ ഗായകർക്ക് വേണ്ടിയും കോടികൾ ചെലവഴിച്ചു. മാർച്ചിൽ ജാംനഗറിൽ നടന്ന അനന്ത് രാധിക പ്രീ വെഡിംഗ് ആഘോഷത്തിന് പാടാനായിരുന്നു ബാർബഡോസിന്റെ ഹീറോ ഗായിക റിഹാന എത്തിയത്. നാൽപ്പത് മിനിറ്റ് മാത്രം നീണ്ടുനിന്ന പ്രകടനത്തിന് എഴുപത്തിനാല് കോടി രൂപയാണ് റിഹാന പ്രതിഫലമായി വാങ്ങിയത്. രണ്ടാം ഘട്ട പ്രീ വെഡിംഗ് ആഘോഷങ്ങളുടെ ഭാഗമായി ഇറ്റലിയിൽ നിന്ന് ആരംഭിച്ച് ഫ്രാൻസിലെത്തിയ ആഡംബര കപ്പലിൽ നടന്ന ആഘോഷത്തിൽ പാടാനായിരുന്നു കാറ്റി പെറി എത്തിയത്. ഇതും ഒരു മണിക്കൂറിൽ താഴെ മാത്രമായിരുന്നു. എന്നാൽ ഗായിക വാങ്ങിയതാകട്ടെ നാൽപ്പത്തി അഞ്ച് കോടി രൂപയായിരുന്നു. ഇതേ കപ്പലിൽ ബാക്ക് സ്ട്രീറ്റ് ബോയ്സ് എന്ന ബാൻഡിന്റെ പ്രകടനം നടന്നു. നാല് മുതൽ ഏഴ് കോടി രൂപ വരെയാണ് സംഘം പാട്ടിനായി വാങ്ങിയതെന്നാണ് വിവരം. മറ്റൊരു താരം ജസ്റ്റിൻ ബീബർ ആയിരുന്നു. ജൂലൈ ആദ്യവാരം നടന്ന സംഗീത ചടങ്ങിൽ പാടാനായിരുന്നു ജസ്റ്റിൻ എത്തിയത്. അരമണിക്കൂർ പാടിയതിന് ജസ്റ്റിൻ ബീബർ വാങ്ങിയെടുത്തത് എൺപത്തിമൂന്ന് കോടി രൂപയാണ്. സാധാരണയായി സ്വകാര്യ ആഘോഷ വേദികളിൽ പാടുന്നതിന് ഇരുപത് മുതൽ അൻപത് കോടി വരെയാണ് ജസ്റ്റിൻ ബീബറിന്റെ പ്രതിഫലം. ഏറ്റവും ഉയർന്ന പ്രതിഫലമാണ് അംബാനി കുടുംബത്തിൽ നിന്നും ബീബർ കൈപ്പറ്റിയത്. പ്രതിഫല കാര്യത്തിൽ ഇന്ത്യൻ ഗായകരും ഒട്ടും പിന്നിലല്ല. എന്നാൽ ഇക്കാര്യത്തിൽ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങളും പുറത്തു വന്നിട്ടില്ല. എങ്കിലും അർജിത് സിംഗും ശ്രേയാ ഘോഷലും തങ്ങളുടെ പ്രകടനത്തിന് അഞ്ച് കോടി രൂപ വീതം അംബാനി കുടുംബത്തിൽ നിന്ന് കൈപ്പറ്റിയെന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ആകാശ് അംബാനി ശ്ലോക മേഹ്ത വിവാഹത്തിന് മുന്നോടിയായി സ്വിറ്റ്സർലൻഡിൽ നടന്ന ആഘോഷവേളയിൽ ബ്രിട്ടീഷ് റോക്ക് ബാൻഡ് കോൾഡ്പ്ലേ വേദിയിൽ പാട്ടിന്റെ കൊടുങ്കാറ്റായി വീശി. ഇതിനായി സംഘം എട്ട് കോടി രൂപ പ്രതിഫലം കൈപ്പറ്റിയിരുന്നു. B K C Jio World സെന്ററിൽ വെച്ച് വെള്ളിയാഴ്ചയായിരുന്നു ആഡംബര വിവാഹം നടന്നത്. രാവിലെ പൂജയോടെ വിവാഹ ചടങ്ങുകൾ ആരംഭിച്ചു. കുടുംബാംഗങ്ങളുടെയും അടുത്ത സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു പൂജ. മുംബൈയിലെ വസതിയായ ആന്റിലിയയിൽ വൈകുന്നേരം നാല് മണിയോടെ ആരംഭിച്ച വിവാഹ ചടങ്ങുകൾ രാത്രി വൈകുവോളം തുടർന്നു. എല്ലാവർക്കും പ്രത്യേക വസ്ത്രധാരണ രീതിയും ഉണ്ടായിരുന്നു. കേന്ദ്രമന്ത്രിമാരും ഹോളിവുഡ്, ബോളിവുഡ് താരനിരയും ചടങ്ങുകളിൽ പങ്കെടുത്തു. സംഗീത സംവിധായകനായ അമിത് ത്രിവേദി, പ്രീതം എന്നിവർക്കൊപ്പം ഗായകരായ ഹരിഹരൻ, ശങ്കർ മഹാദേവൻ, ശ്രേയ ഘോഷാൽ, മാമി ഖാൻ, നീതി മോഹൻ, കവിത സേത്ത് എന്നിവരും പരിപാടികൾ അവതരിപ്പിച്ചു. അന്താരാഷ്ട്ര സംഗീത പ്രതിഭകളായ നാൻ, രമ, ലൂയിസ് ഫോൺസി എന്നിവരും ചടങ്ങിനെത്തി. ചലച്ചിത്ര രംഗത്ത് നിന്നുള്ള അമിതാഭ് ബച്ചൻ, രജനികാന്ത്, സൽമാൻ ഖാൻ, അമീർ ഖാൻ, കരൺ ജോഹർ, രൺബീർ കപൂർ, ആലിയ ഭട്ട്, അനിൽ കപൂർ, മാധുരി ദീക്ഷിത്, വിദ്യാബാലൻ എന്നിവരെ കൂടാതെ മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയർ, ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കർ, പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി, പ്രിയങ്ക ചോപ്ര, നിക് ജോനസ്, തെന്നിന്ത്യൻ താരം രാം ചരൺ എന്നിവരും വിവാഹ ചടങ്ങിൽ പങ്കെടുത്തു. മൂന്ന് ദിവസം നീണ്ട വിവാഹാഘോഷ പരിപാടികൾ മുൻനിർത്തി ജൂലൈ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ ട്രാഫിക് പോലീസ് മുംബൈയിൽ ഗതാഗത നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. ഡിസംബർ ഇരുപത്തിയൊൻപതിന് കുടുംബാംഗങ്ങളും അടുത്ത സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത ചടങ്ങിലായിരുന്നു അനന്തിന്റെയും രാധികയുടെയും വിവാഹ നിശ്ചയം. വടക്കൻ രാജസ്ഥാനിലെ ക്ഷേത്രത്തിലായിരുന്നു ഈ ചടങ്ങ്. ജനുവരി പതിനെട്ടിന് പരമ്പരാഗത മെഹന്തി ചടങ്ങോടെ വിവാഹ നിശ്ചയ പാർട്ടി. ഐശ്വര്യ റായ് ബച്ചൻ, ദീപിക പദുക്കോൺ, രൺവീർ സിംഗ് തുടങ്ങി നിരവധി പ്രമുഖർ അന്ന് പങ്കെടുത്തു. മാർച്ച് പന്ത്രണ്ടിന് ജാംനഗറിലായിരുന്നു വിവാഹപൂർവ്വ ആഘോഷം. ഫേസ്ബുക്ക് സ്ഥാപകൻ മാർക്ക് സക്കർബർഗും മൈക്രോസോഫ്റ്റ് മേധാവി ബിൽ ഗേറ്റ്സും പോപ്പ് ഗായിക റിഹാന തുടങ്ങിയവരും അന്ന് പങ്കെടുത്തു.